നമ്മൾ ഡേ my ലൈഫിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് നീളം കൂടിയത് കൊണ്ട് ഉച്ചവരെക്കുള്ളതാണ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ബാക്കി ഭാഗമായി ഉച്ചയ്ക്ക് ശേഷമുള്ളതാണ് ഇപ്പോൾ ഇടാൻ പോണത്. എല്ലാവരും ഈ വീഡിയോ കാണണം. നേരത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും വളരെ സന്തോഷമായിട്ട് നല്ല കമൻറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കും അത് കാരണം വളരെ സന്തോഷമാണ്. ഇതിലുള്ള വീഡിയോകളൊക്കെ ഷിജുവിനെ കൊണ്ട് എല്ലാ ദിവസവും കുറേശ്ശെ നമ്മളിവിടെ ചെയ്യിപ്പിക്കുന്നതാണ്, പരിശീലനമായിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ വീഡിയോ നീളം കൂടണ്ട പറഞ്ഞിട്ടാണ് നമ്മളിതിനെ കുറച്ച് കുറച്ച് എടുത്തിട്ട് കാണിച്ചിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്ത് ചെയ്യണം സിജിക്കുട്ട? സബ്സ്ക്രൈബ്. ആ.
കുറച്ച് നേരം ഊഞ്ഞാലാടിക്കഴിഞ്ഞാൽ അവനൊന്ന് TV കാണും. പിന്നെ TV ഒക്കെ കുറച്ച് നേരം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്നും കൂടി അവന് പഠിക്കാനിരിക്കും. വല്ല എന്തെങ്കിലും വായിക്കാനോ എഴുതാനോ അല്ലെങ്കിൽ കളറടിക്കാനോ അതൊക്കെ ഇഷ്ടമാണ് അവന്. അത് കുറച്ച് നേരം ഒന്ന് ചെയ്യിപ്പിക്കും. നമുക്കൊരു പേരെഴുതാം. നിന്റെ പേരെന്താണ്? നിന്റെ പേരെന്താണ്? ആ, ഷിജാസ് പറഞ്ഞതാ. ആ, എഴുത്, പേരെഴുത് നോക്കട്ടെ. ആ ആ S H ആ I ആ J A. Yes, good boy, നല്ല കുട്ടി. ആ, എന്താ പേര്? നിന്റെ പേരെന്താണ് പറ. ആ, ഷിജാസ് പറ. ആ, ഗുഡ്. ഇത് എത്ര രൂപയാണെന്ന് പറഞ്ഞിട്ട് മാച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ഇത് എത്ര രൂപയാണിത് പറ. ആ, 500 പറ. ആ, നോക്കട്ടെ, ഈ 500 രൂപ അവിടെ വെക്കുക. ഗുഡ് ബോയ്, നല്ല കുട്ടി. ഇതെത്ര രൂപയാണ് പറയുന്നു? 100. എടുത്ത് വെക്ക്, 100. ഗുഡ് ബോയ്, 100 രൂപ കറക്റ്റായി വെച്ച് ഷിജു അല്ലേ? ഇതെത്ര രൂപയാണ് പറ. 10. ഗുഡ്. ആ, ഇനി ഇതെത്ര രൂപയാണ് പറ. 200. ഗുഡ്. ഇതെത്ര രൂപയാണ്? ഇതെത്ര രൂപയാണ് പറ. 50. ആ, ഗുഡ്. ഇതെത്ര രൂപയാണ് പറ. 20. വെക്ക്, 20 കറക്റ്റായി. ആ ആ, ഇനി ഇതെത്ര രൂപയാണ് പറയാ? 5. ഗുഡ്, നല്ല കുട്ടി ഷിജു, എല്ലാം മാച്ചായി വെച്ചു അല്ലേ? ഗുഡ്. ഇതിന് 10 രൂപ എടുത്താ. ഗുഡ് ബോയ്, നല്ല കുട്ടി. ഇത് എത്ര രൂപയാണിത് പറ? 10. ഇനി 5 രൂപ ഏതാണ്? ആ, ഗുഡ് ബോയ്. ഈ കുട്ടിയിൽ 500 രൂപ ഏതാണ്? ആ, ഗുഡ് ബോയ്. ഇത് എത്ര രൂപയാണിത് പറ?
500. Good boy. 20 രൂപയോടെ? 20 രൂപ. ആ, 20 രൂപ. ഗുഡ് ബോയ്. അത് തന്നെ, ഇത് തന്നെ 20 രൂപ. ഗുഡ് ബോയ്, നല്ല കുട്ടി കേട്ടാ. 100 രൂപ എടുത്താ. 100, 100, 100. ആ, ഇതാണ് 100 രൂപ. ഇത് എത്ര രൂപയാണത് പറയുന്നു? 100 പറയുന്നു, 100. ഇനി 200 എടുത്താ. 200, 200. ആ, 200. എത്ര രൂപയാണത് പറയുന്നു? 200 പറ. Good boy. നമ്മൾക്ക് അബാക്കസ് പഠിക്കുക. ആ, ഷിജു എണ്ണിയിട്ട് നോക്കട്ടെ. എണ്ണ് പറയോ? 1 പറയാ, 2, ആ, 3, 4, 5, 6, ആ, 7, ആ, 8, ആ, 9, 10. ആ, 10 തന്നെ. ആ, 10. Good boy. 10 വെച്ചിട്ട് വേറെ എടുക്കുക. ഇതിലിപ്പോൾ എത്രയുണ്ട്? ഈ ചോപ്പിന് എത്രയാ പറയുക? പറയാ. ആ, നോക്കട്ടെ, എടുക്ക്, നമ്പർ എടുക്ക്, കറക്റ്റ് നമ്പറായിട്ട് എടുക്ക് ഷിജു. ഗുഡ് ബോയ്. അങ്ങനെ തന്നെ വെക്കുക. 10-ല്. Good boy. ഈ ചോപ്പിന് എത്രയാ പറയാ? പറ. 10. ഗുഡ്. പറയാ. 11. ആ, പറ. 12. ആ, 13, 14. ആ, ഇപ്പൊ എത്രയായി? ആ, 15. നോക്കട്ടെ ഷിജു, നമ്പർ വെക്ക്, എത്രയാ വെച്ചിരുന്നെന്ന്. ആ, ഗുഡ് ബോയ്. എത്രയാ വെച്ചിരിക്കണേ പറ. 15. ഗുഡ്. 15 കഴിഞ്ഞിട്ട് എടുക്ക്. ആ, 16, 17, 18, 19, 20. 20 എടുക്ക്. ആ, 20. ഇനി 20, 20 മാത്രം വെച്ചിട്ട് ബാക്കി എടുക്ക്. ആ, എത്രയാ നമ്പർ ഷിജു? രണ്ട് ചുവപ്പ് കളറിന് എത്രയാ പറയാ? ആ, 20. ഗുഡ് ബോയ് ആണ്. ഇനി 21 തൊട്ട് വെക്ക് ഷിജു, 25 വരെ അങ്ങനെ. 21, 22, 23, 24, 25. നോക്കട്ടെ ഷിജു ഇപ്പൊ എത്രയാ വെച്ചത്? എടുക്ക്. ആ, ഗുഡ് ബോയ്. എത്രയാ വെച്ചത് പറ. ആ ആ, 25. ഗുഡ്. ഇനി 25 കഴിഞ്ഞിട്ട് എടുക്ക്. 26, 27, 28, 29, 30. എടുക്ക്. 30, 30 എടുക്ക്. ആ, 30 വെച്ചിട്ട് ബാക്കി എടുക്ക്. ആ, 30 വെച്ചിട്ട് ബാക്കി എടുക്ക്. എന്താ ഷിജു കാണിക്കണേ? ആ, അങ്ങോട്ട് വെക്ക്. 30 നമ്പർ ഏതാണ് എടുക്കുക? 30 നമ്പർ. ഗുഡ് ബോയ്, നല്ല കുട്ടിയാണ്.
ഷിജിക്കുട്ടാ, അതിൽ 100 ഏതാണ്? ആ, പച്ച കളറിനെയാണ് 100 പറയാ. നമ്പർ എടുക്കുക പോലെ 100 എന്ന നമ്പർ ഏതാ? 100 നമ്പർ കാണിച്ചു നോക്കട്ടെ, എവിടെയാണ്? ആ, ഗുഡ് ബോയ്. ഷിജുവിനെല്ലാം അറിയണ്ടില്ലേ? ഈ വെള്ള കളറിന് എത്ര പറയാ? ഒറ്റ പറ. ആ, ചുവപ്പ് കളറിന് എത്ര പറയാ? പറയാ 10. ഇത് ഈ പച്ച കളറിന് എത്ര പറയാ? പറയുന്നു 100. ഗുഡ് ബോയ്. ഷിജുവിന് ഒറ്റ, 10, 100 എന്നൊക്കെ അറിയില്ലേ? ഗുഡ് ബോയ് ആണ്. ഹൈഫൈ അടിക്ക്, ഹൈഫൈ അടിക്ക്, അടിക്ക് അടിക്ക്. ഗുഡ് ബോയ്. അതും കൂടി ഗുഡ് ബോയ്. ഷിജു. ആ ഷിജിക്കുട്ടാ, ഇതിൽ തൊണ്ടവേന്റെ പിക്ചർ കാണിച്ചത് അമ്മക്ക്. തൊണ്ടവേന്റെ പിക്ചർ ഏത് തൊണ്ട? ആ, ഇതാണ് തൊണ്ടവേന്റെ പിക്ചർ അല്ലേ? ഷിജുവിന് തൊണ്ടവേന വന്നു പറഞ്ഞാൽ പറയാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇതിൽ ഫയലിലുണ്ട്, ഉമ്മാക്ക് കാണിച്ചു തരണം. കാണിച്ചതാ, എങ്ങനെ കാണിച്ചു തരും? തൊണ്ടവേദന എന്ന് കാണിച്ചു തരണം കേട്ടോ. തൊട്ട് കാണിച്ചു തരണം. എവിടെ തൊണ്ടവേന്റെ പിക്ചറ്? എവിടെ? ആ, ഗുഡ് ബോയ്. ഇതാണ് തൊണ്ടവേദന. ഒന്നും കൂടി തൊട്ട് കാണിച്ചതാ. ആ, അങ്ങനെ തൊട്ട് കാണിച്ചു തരണം കേട്ടോ. എന്നിട്ട് പറയണം ഷിജു. പറയ്, എവിടെ തൊണ്ട വേനിക്കുക? ആ, ഇവിടെ തന്നെ. ഒന്ന് കൂടി തൊട്. ആ, എന്നിട്ട് എങ്ങനെ പറയാ? പറയമ്മ. ആ, ആ ആ വേദന എന്ന് പറഞ്ഞു തരണം കേട്ടോ. Good boy. ഇനി വയറുവേദന്റെ പിക്ചറിന് ഉമ്മക്ക് കാണിച്ച വയറുവേദന്റെ പിക്ചർ. വയറുവേദന. ആ, ഇതാണ് വയറുവേദന അല്ലേ? ഷിജുവിന് വയറുവേദന പറയാൻ കിട്ടിയില്ലെങ്കിൽ എങ്ങനെ കാണിച്ചു തരണം? ഫയലില് എങ്ങനെ കാണിച്ചു തരും? എവിടെ വയറുവേദന്റെ പിക്ചറ്? ആ, ഷിജു കണ്ടുപിടിക്ക് നോക്കട്ടെ വയറുവേദന. ആ, എവിടെ വയറുവേദന? ആ, ഗുഡ് ബോയ്. ഇതാണ് വയറുവേദന അല്ലേ? എന്നിട്ട് പറയണ. ഷിജു അങ്ങനെ കാണിച്ച് വയറുവേദന എവിടെയാ വരിക? തൊട്ട് കാണിച്ച, രണ്ട് കൈ കൊണ്ട് തൊട്ട് കാണിച്ചതാ വയറുവേദന. അടച്ചു വെക്കി, ഇത് അടച്ചു വെക്കി, ഇത് അടച്ചു വെക്കി. ആ ആ ഷിജുവിന് വയറുവേദന വന്ന് അവിടെ കാണിച്ചു തരാ, തൊട്ട് കാണിച്ചു തരാ. പറ. ആ ആ വയറ് പറ. ആ ആ, ഇവിടെയാണ് വയറുവേദന കേട്ടാ. ഷിജു വയറുവേദന വന്നാ കാണിച്ചു തരണം കേട്ടോ അമ്മാക്ക്. ഓവറാ? ആ, പറയാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഷിജു ഫയലിൽ കാണിച്ചു തരണം കേട്ടോ. ഓവറാ? ഗുഡ് ബോയ്. ഫൈ അടിക്ക്. കറക്റ്റായി വരക്കി, 8 പോലെ വരക്കേ. ഷിജു ബ്രെയിൻ ജിം എക്സസൈസ് ചെയ്യേ. ഒരു 15 പ്രാവശ്യം ചെയ്യണം അങ്ങനെ കേട്ടോ. 1, 2, 3, നാല്, അഞ്ച്,
രണ്ട്, മൂന്ന്, മുട്ട് മുട്ട് മുട്ട്, നാല്, അഞ്ച്, മുട്ട്, ആറ്, മൂന്ന്, നാല്, അഞ്ച്.
ഈ പൂച്ചെടിയൊക്കെ അവൻ തന്നെയാണ് വെള്ളം ഒഴിക്കുക. ഈ നേരമാകുമ്പോൾ ഇനി അടുത്ത പരിപാടി അവൻ്റെ അതാണ്. അവനെ കൊണ്ട് പൂച്ചെടിയിലൊക്കെ വെള്ളം ഒഴിപ്പിക്കും. ആ ചെടിയിലൊക്കെ വെള്ളം ഒഴുക്കി, വെള്ളം കോരിയിട്ട് മിടുക്കനാണ്. ബക്കറ്റ് നിറഞ്ഞാ? എവിടെ? ആ കുത്തിയെടുക്കുമോ? ആ കുത്ത്, വലിക്ക് വലിക്ക്. ഇതാ ഇങ്ങനെ ഇട്ടാലാ കെട്ടി വെച്ചതുകൊണ്ട് ശരി, ഇല്ലെങ്കിൽ ആ ബക്കറ്റ് താഴെ വീണ് തന്നെ. എടുക്ക്, പിടിക്ക് പിടിക്ക് ഷിജുക്കുട്ട. ആ കയർ കറക്റ്റാക്ക് ഷിജു, വെള്ളം കോര്. ആ ആ ഇനി അവിടെ പിടിക്ക്, അവിടെ പിടിക്ക്, അവിടെ പിടിക്ക്, പിടിക്ക് പിടിക്ക്. ആ അങ്ങനെ തന്നെ. ആ അങ്ങനെ തന്നെ. ആ അങ്ങനെ കുത്തിയെടുത്തോ. ആ ഓക്കെ. Good boy. ഒഴിച്ചു, ചെടിയിലൊക്കെ ഒഴിച്ചു. ഇനി അതിൽ അപ്പുറത്തിൽ വേറെ ചെടിക്ക്. ഓ ആ ശരി, ഒഴിക്ക്, ചെടിയിലൊക്കെ ഒഴിക്ക്. കണ്ട കാലും കൊണ്ട് നിൽക്കണ്, കൈ കൊണ്ട് വെക്കുമോ? ആ ഇനി ഇവിടെ ഉണ്ട്, വാ. ഇതാരാ പൊട്ടിച്ച് ഷിജിക്കുട്ടാ? ഉമ്മാന്റെ ഫ്ലവർ വൈസ് ആരാ പൊട്ടിച്ച്? ആരാ പൊട്ടിച്ചത് പറ. ഉമ്മാന്റെ ഫ്ലവർ വൈസ് ആരാ പൊട്ടിച്ചത്? ആ ചിജു. ഇതാണ്ട രണ്ടെണ്ണം പൊട്ടിച്ചു ഷിജു. ഇതൊരു ഫ്ലവർ വൈസ് പൊട്ടിച്ചു. ചിജു എന്തിനാ പൊട്ടിച്ചത്? ഉമ്മാന്റെ ഫ്ലവർ വൈസ് എന്തിനാ അമ്മ പൊട്ടിച്ചത് പറ. ആ ആ ദേഷ്യം വന്നാ, ഇനി ദേഷ്യം വന്നാ പൊട്ടിക്കാൻ പാടില്ല കേട്ടാ. എന്തിനാ പൊട്ടിച്ചത്? ആ ആ ദേഷ്യം വന്നപ്പോ പൊട്ടിച്ചു അല്ലേ? ഇനി ദേഷ്യം വന്നാ പൊട്ടിക്കുവാ? ആ ഇല്ല. ഗുഡ് ബോയ് ഷിജു ചെടിയിലൊക്കെ വെള്ളം ഒഴിച്ച് ഗുഡ് ബോയ് ആണ് ഷിജു, നല്ല കുട്ടിയാണ് ഷിജു. ചെയ്യണം. ആ ഊഞ്ഞാൽ. ആ ആടുക. ഒന്നും കൂടി പറ. ആ ഊഞ്ഞാൽ. ആ ആടുക. Good boy. എന്ത് വേണം ഷിജുവിന്? തൊട്ട് കാണിച്ചതാ. ഷിജുവിന് എന്ത് വേണം? ആ എന്ത് വേണം ഷിജുവിന്? ആ സ്നാക്സ് വേണോ ഷിജുവിന്? ഒന്നും കൂടി പറ, അമ്മ എന്ത് പറ. ആ സ്നാക്സ് തരാം കേട്ടോ. ഷിജുവിന് വിശന്നു, അതാണ് ഷിജു ചോദിക്കണത് സ്നാക്സ് വേണമെന്നല്ലേ. ഷിജുവിന് വിശന്നപ്പോ മാമ ഇലയപ്പം ഉണ്ടാക്കി കൊടുക്കണല്ലേ.
ആ ഷിജുവിന് ആ
ഷിജു എന്താ ഉണ്ടാക്കണത് പറഞ്ഞതാ ഉമ്മാക്ക്? ഇല അപ്പം വാങ്ങിട്ട് വാട്ടോ.
അപ്പം പറ.
ഷിജിക്കുട്ട എനിക്ക് പപ്പ സൊമാറ്റോന്ന് എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഷിജു വാങ്ങിക്കേ. ആ അതെ. ഷിജു മണത്ത് നോക്കണേ. ഷിജു അവിടെ വെച്ചോ, ഷിജു കഴിച്ചോട്ടാ. ആ ഇരുന്നോട്ടോ. ഷിജിക്കുട്ടിക്ക് എന്തൊക്കെയാണ് കൊണ്ടുവന്നിരിക്കണേ? എന്താണ് സാൻഡ്വിച്ച്?
ഷിജുവിന് സാൻഡ്വിച്ച് ഇതാ.
ഇതെന്താ സാധനം?
ഇതാ ഷിജുവിന് സാൻഡ്വിച്ച്.
എന്ത് കുട്ടി എനിക്ക് ഇലയപ്പം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഇല്ലേ? മാമ വേഗം പോയി ഇലയപ്പമൊക്കെ ഉണ്ടാക്കിയാണ് ഷിജു. 4 മണിയായപ്പോ ഷിജു ബോള് കളിക്കാൻ ഇറങ്ങി മാമാന്റെ കൂടെ.
ആ തട്ട് തട്ട്. ആ മാമ തട്ട് തട്ട്.
മാമയും പപ്പയും
ആ
വാവ കളിക്കണില്ലേ ബോള്?
ആ തട്ട് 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 തട്ട്. ആ അതാ മാമ തട്ടുണ്ട്. ആ സീ തട്ട് സീ തട്ട് പാട് തട്ട് പാട് തട്ട് സീ തട്ട്. ആ ആ മാമ എനിക്ക് തട്ട് സിജു. ഇങ്ങോട്ട് തട്ടിത്താ. ആ ആ കണ്ടില്ലേ സിജു തട്ടിയത്? ആ, ആ, തട്ട് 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 തട്ട്. ആ ആ ആ, ആ. സിജു എടുക്ക്, സിജു എടുക്ക്. ബാള് തട്ട്, ബാള് തട്ട്.
ചിജു വാളിന് പിന്നാലെ പോവുക ചെയ്യണ്. തട്ടുമാ, തടുക്കണ്ടേ? ഏ തട്ടിക്ക തട്ടിക്ക. ആ ആ, ഗുഡ് ബോയ്.
ആ സിജു തട്ട്. ആ എന്താ എന്റെ കുട്ടി തട്ട് തട്ടിയാണ്.
എന്താ തട്ടണേ?
ആ തട്ട് തട്ട് തട്ട്. മാമാക്ക് തട്ട്.
പിടിക്ക് പിടിക്ക്.
ഇങ്ങോട്ട് വരട്ടെ. ആ ബാള് വരട്ടെ, ബാള് വരട്ടെ. ആ ആ സിജു ബാള് വരട്ടെ, ബാള് വരട്ടെ. ഇങ്ങോട്ട് തട്ട് തട്ട്. ആ മക്കോ സിജുവിന്റെ ബാള് നോക്കുതോ. ആ പിടിക്ക് പിടിക്ക്. മാമാക്ക് വേഗം ഇട്ടതാ, വേഗം വേഗം ഇട്ടതാ. ആ ആ ആ മാമാക്ക് വേഗം. ഓ ആ പിടിച്ചോ. ബേക്കിക്കിട്ട് ബേക്കിക്കിട്ട്. ആ ആ ചിരിക്കൂടെ പിടിച്ചോ. ബേക്കിക്കിട്ട്. ആ ആ ചിരിക്കൂടെ പിടിച്ചോ. ബേക്കിക്കിട്ട് ബേക്കിക്ക്. ആ സിജു വെള്ളം എടുക്ക്. സിജിന്റെ പേടി മാറാനാണ് ഇതിലൊക്കെ വെള്ളം ഒഴിപ്പിക്കുന്നത്. സിജിനിപ്പോ കുറച്ച് പേടിയൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലൊഴുക്കി. ഇനി കുറച്ചും കൂടി മാറാനുണ്ട്. കുറച്ച് കുറച്ചായി മാറും ഇങ്ങനെ പണിയൊക്കെ ചെയ്യുമ്പോ. ഇത് ഇവിടെ ഒഴുക്കി, ഇതിലൊഴുക്കി. നീ അങ്ങോട്ട് അതിലേക്ക് അതിലേക്ക് അതിലേക്ക്. ആ ആ നീ അതിലൊഴുക്കി, അതിൽ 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 അങ്ങോട്ട് പോ, അതിലൊഴുക്കി. സിജു അങ്ങോട്ട് പോ, പേടിക്കണ്ട, ധൈര്യത്തിൽ പോ സിജിക്കുട്ടാ. സിജിക്കുട്ടി നട്ട ഇതാ പടുവടങ്ങി ചെടി വളർന്നു, വെണ്ടയ്ക്ക വളർന്നു, പയറ് വളർന്നിട്ടുണ്ട്. ഇവിടെ ഇതിലൊഴുക്കി, ഇതിലൊഴുക്കി. ആ ഇങ്ങോട്ട് ഒഴുക്കി, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുപോ, വെള്ളം ഇങ്ങോട്ട് കൊണ്ടുപോവാ. ഇത് ഇവിടെ കൊണ്ട് സിജു വന്ന് നട്ട പയറല്ലേ, അതൊക്കെ വലുതായിരിക്കണം നോക്ക്. പേടിക്കൊന്നും വേണ്ട, ധൈര്യത്തിൽ ഒഴുക്കി, അതിലൊഴുക്കി, വെള്ളം ഒഴുക്കി, അതിൽ. ആ സിജു ഒഴുക്കി. ആ പയറൊക്കെ വളർന്നിട്ടുണ്ട്. സിജുവിന് കുറച്ച് പേടിയൊക്കെ മാറിയിട്ടുണ്ട് അന്നത്തെ വെച്ചിട്ട്. ഇരിക്കു കൂട്ടാ, ഇരിക്കി ഇരിക്കി ഇരിക്കി. ആ ഇരിക്കേ. എന്തിനാ സിജു? സിജു ഇങ്ങനെ. ആ കൊട്ട്. ആ രണ്ട് കൈ കൊണ്ട് കൊട്ട്, രണ്ട് കൈ കൊണ്ട് കൊട്ട്, കൊട്ട് രണ്ട്. ആ സിജു നന്നായി ചെയ്യണ്ട് സിജു. ആ ആ സിജു നന്നായി ചെയ്യണ്ട് സിജു. ആ ആ ആ ചെയ് ചെയ്. ആ ആ ആ മണി നമുക്ക് നടക്കാൻ പോണ്ടേ? വാ, നടക്കാൻ പോകാം നമുക്കിനി 5 മണി. ആ
പോണേ, നടക്കാൻ പറ, നടക്കാൻ പറ,
പറ നടക്കാന്.
ആ നടക്കാൻ.
നടന്ന് നടന്ന് രാത്രിയായില്ലേ? ഷിജിക്കുട്ടാ, ഇരുട്ടായി. ഷിജു ഒരു മുക്കാൽ മണിക്കൂർ നടക്കും ഒരു വൈകുന്നേര ടൈമിൽ. ഷിജിക്കുട്ട എവിടെയാ നടക്കണത്?
ഷിജു നടക്കുന്നത് പാലക്കാട് നൂറിനി ഗ്രാമത്തിൽ.
ഷിജു ഗ്രാമത്തിലാ നടക്കണ?
നൂറിനി പൈതൃക ഗ്രാമം. അതിലൂടെയാണ് സിജു എപ്പോഴും നടക്കുക. ഇവിടെ ആകുമ്പോൾ വണ്ടികളുടെ ശല്യമൊന്നുമില്ല, സൈലൻ്റായ ഏരിയ ആണ്. സിജു വാങ്ങിക്കോ. ആ, രണ്ടെണ്ണം, രണ്ട് ഡേയ്സ് അഞ്ചിൻ്റെ.
നിങ്ങൾ എരുമേലൂർ ആര്?
എൻ്റെ വീട് എരുമേലിയാണ്. ഇവരിൻ്റെ അച്ഛൻ്റെ വീട് DOC റോഡായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇരിക്കണം പള്ളിക്കട്.
അതെയോ?
സിജു പൈസ കൊടുക്കുന്നു, പൈസ കൊടുക്കുന്നു. SK സ്റ്റോറിൽ വലിയങ്ങാടിയിൽ, അതാണ് പിന്നെ പാപ്പ.
അതെ അതെ. അതെയോ?
സിജു എന്നാ ബാക്കി എന്നാ പൈസ വാങ്ങിക്കാം, അവന് കൊടുക്കാം. എന്നാ വാങ്ങിക്കാം പൈസ.
ആ, അതെ.
ശരി എന്നാ.
എന്താ അവിടെ പോയൊരു കുട്ടി? ഷിജു നടന്ന് നടന്ന് വീടെത്തി അല്ലേ? ഷിജുക്കുട്ടാ,
ഇനി അവൻ കിണറിൽ വെള്ളം മുക്കിയിട്ട് മുഖം കഴുകും. മുഖം കാണിക്കുമ്പോ മുഖം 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 കാണിക്ക്. ഒന്നും കൂടി കാണിക്ക്. സീ തുടക്കി, മുഖം തുടക്കി, മുഖം തുടക്കി, തുണി കൂടി തുടക്കി, മുഖമൊക്കെ തുടക്കി. ആ, നന്നായി തുടക്കി, നന്നായി.
ഷിജുക്കുട്ട എനിക്ക് പൈസ കിട്ടിയാ? ചില്ലറ പൈസ ആ അതിലിട്ട് വെക്കിട്ടോ. ഗുഡ് ബോയ് ആണ് ഷിജുക്കുട്ട. പൈസയൊക്കെ കിട്ടി പറഞ്ഞാൽ ചേർത്ത് വെക്കും, കുപ്പിയിലിട്ട് വെക്കണുണ്ടോ? നല്ല കുട്ടിയാണ്. പപ്പ വന്നിട്ടുണ്ടാവും ഇപ്പൊ. ഷിജു ആ ടേബിളിൽ വെച്ചോ. നാര് കൊണ്ടുവന്നോ? പപ്പിയാ? ആ ശരി, ഇതൊക്കെ എടുത്ത് വെക്ക് ഷിജു, സാധനങ്ങളൊക്കെ എടുത്ത് വെക്ക്. ഈ സാധനങ്ങളൊക്കെ കൊട്ടി വെക്ക് കേട്ടോ. ആ എടുക്ക്. ഗുഡ് ബോയാണ്. സാധനങ്ങളൊക്കെ കൊണ്ടുവന്നോ, എല്ലാം കുപ്പി കൊട്ടിയില്ലേ? നല്ല കുട്ടിയാണ്.
ദോശ ഇവിടെ എണ്ണ തേക്കി. ആ സിജു മാവെടുത്ത് ചൂടുന്ന. ആ മാവെടുക്ക്. ആ സിജു ഒഴുക്കി. ആ മാവൊഴുക്കി. ആ ആ പരത്ത്, പരത്ത് സിജു.
ആ ഞാൻ മറിച്ചിടി. ആ ആ കുട്ടി എന്താ ചുടുന്നത്? ദോശ. ആ സിജു ദോശയെ ചുടുന്നത്. ആ ദോശ എടുക്കി. ആ സിജു എടുക്ക്, ദോശ എടുക്ക്. ആ ആ ദോശ എടുക്ക്. ആ ആ ആ ആ എണ്ണ തേക്കി. ആ എണ്ണ തേക്കി, ദോശ കല്ലിൽ എണ്ണ തേക്കി. ആ ആ നന്നായി തേക്കി, ഇവിടെയൊക്കെ തേക്കി, എല്ലാവിടെയും. ആ സിജുവിന് എല്ലാവർക്കും കൂടെ ദോശ ചൂടണം. ആ സിജു ദോശ മറിച്ചിട്. ആ മറിച്ചിട് മറിച്ചിട്. ആ ദോശ എടുത്തിട്ട് അതിലിട് സിജു കുട്ടാ. ആ ആ ആ മണം നോക്കി സിജു. ഇനി നമുക്ക് ദോശ ചൂടാം. സിജുക്കുട്ടിക്ക് ആകണ പണിയൊക്കെ അവനിവിടെ ചെയ്യുന്നുണ്ട്. ദോശ എടുത്തിട്ട് അവിടെ ഇട്ടു. ആ ആ ആ എന്നാ സിജുക്കുട്ടിക്ക് എന്നാ ദോശ ഇന്നാ. ആ കഴിച്ചോ? എന്നാ ചാറ്.
കുട്ടാ, ആരാ ദോശ ഉണ്ടാക്കി? ചിജു ഉണ്ടാക്കിയത്? ഏ, ആരാ ഉണ്ടാക്കിയത്?
ആ പറ സിജ, സിജു പറ, സിജു പറ.
ചിജു ആണ്.
ആ
ചിജു ആണ് ദോശ ഉണ്ടാക്കിയത്.
എന്തിനാ അങ്ങനെ മണക്കണത്? ഗുഡ് ബോയ് ആണ് അവൻ. കഴിച്ച പാത്രം അവൻ കഴുകി വെച്ചില്ലേ? ആ
നമുക്ക് TV കാണാം, കുറച്ചു നേരം TV കാണാം, എന്നിട്ട് കിടക്കാൻ പോവാ കേട്ടാ. സിജു ഇരുന്നോ അവിടെ? ഇരിക്കേ. സിജുക്കുട്ടി ഹോം തിയേറ്ററിൽ ഇരുന്ന് TV കാണണം കടന്നിട്ട്. എന്നാ സിജുവിന് ഒരു തലയണി കൊടുത്തരാം. രണ്ട് തലയണി വേണം സിജുവിന്, എന്നാലാണ് സിജുവിന് കാണുള്ളൂ. ആ മാമ അപ്പുറത്ത് കിടക്കാട്ടാ, മാമ അപ്പുറത്ത്. ചിച്ചുക്കുട്ടാ കോപ്പി റൈറ്റ് വരുമ്പോട്ട് നമ്മ സൗണ്ടൊന്നും ഇല്ലാണ്ട് വെച്ചിരിക്കണം കേട്ടോ കുട്ടാ. ഇതിലൊന്നും വരുന്നില്ല. അരമണിക്കൂർ TV കാണാം, അത് കഴിഞ്ഞിട്ട് ഉറങ്ങാൻ പോവാ. ചിജിന് എപ്പോഴും ചോറിട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം കളിക്കണം, പിന്നെ അത് കഴിഞ്ഞ് TV കാണണം, പിന്നെ ഉറങ്ങാൻ പോവുള്ളൂ. പിന്നെ ചിജിക്കുട്ടാ, ഹോം തിയേറ്ററിൽ TV കാണുക. രാത്രിയായി, ഉറങ്ങുക, വാ. ആ, വാ. ആ, ഉറങ്ങ. ആ. സിജു കിടന്നോ, ഇവിടെ കിടന്നോ. മാമി ഇവിടെ കിടക്കാം. സിജു ഇവിടെ കിടന്നോ, മാമി ഇവിടെ കിടക്കാം. സിജു കിടന്നോ. കിടന്നു കൂട്ടാ, അവിടെ കിടന്നോ. ഇവിടെ കിടക്കണ, ഇവിടെ കിടക്കണ. ശരി, എന്നാ ഇവിടെ കിടന്നോ. സിജു എടുത്ത് വെച്ചോ, ചെവി വെച്ചോ, ചെവി വെച്ചോ. സിജു, മാമ യാസീൻ വെച്ച് തരാം. സിജിക്കുട്ടാ, യാസീൻ അരമണിക്കൂർ കേട്ട ശേഷം ഉറങ്ങിക്കോട്ടെ സിജു. മാമി ഉറങ്ങാണ്, സിജു ഉറങ്ങിക്ക അരമണിക്കൂർ കഴിഞ്ഞിട്ട്. നമുക്കിനി ഉറങ്ങാം, രാത്രി 11 മണിയായി. മാമ ലൈറ്റൊക്കെ ഓഫ് ആക്കാൻ പോകുന്നു കേട്ടാ. ഗുഡ് നൈറ്റ് പറ സിജു. ആ, ഗുഡ് നൈറ്റ് സിജു പറഞ്ഞിട്ടുണ്ട്. ആ.